ഹലോ സൈക്കോളജിന്
എല്ലാവർക്കും സ്വാഗതം.
ഗൈസ്, ഞങ്ങള് കഴിഞ്ഞൊരു ചലഞ്ചിലൊരു പന്തയം വെച്ചിട്ടുണ്ടായിരുന്നു, ബെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങള്. അതായത് ഞാനും നിതിനും സുബിനും കൂടി നമ്മുടെ ബിനീഷ് ബ്രോയ്ക്കെതിരെ മത്സരി. പുള്ളി ഞാൻ ഞങ്ങളെ ഇങ്ങോട്ട് വെല്ലുവിളിച്ചു, ധൈര്യം ഉണ്ടെങ്കിൽ എന്നെ തോൽപ്പിക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ റെസ്ലിംഗ് ഒക്കെ റോ ആക്കില്ല, ആഴ്ചയിൽ Raw SmackDown,
ആ അത് തന്നെ, മൂന്ന് team, tag team,
Friday night Raw അല്ല, Monday night Raw, SmackDown,
Raw Monday night Raw, Friday night SmackDown പോലെ തന്നെ ഇന്നത്തെ മത്സരം മറ്റേ ഇതാണ് എന്താ ആ three versus one.
Royal Rumble അല്ല, ഇന്ന് WrestleMania.
one.
Okay, അപ്പം ബിനീഷ് ബ്രോ ഒറ്റയ്ക്കാണ്. ഞങ്ങള്
ഞാന്
അല്ല,
പുള്ളി പറഞ്ഞു കേട്ടോ, ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
ആ ഞാൻ വിരമിക്കണോ വേണ്ടത് ഞാൻ തീരുമാനിക്കുന്നു ഇന്ന്.
അതെ, വിരമിക്കുന്നൊന്നും വേണ്ട, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, സംഭവം വേണ്ട.
വിരമില്ല, ഇല്ല ഇല്ലല്ലോ. ഏ അതെന്ത്
എനിക്കൊരു ചോദ്യമുണ്ട്, എന്നെ ജയിക്കൂ?
ആ പറഞ്ഞു
അതെ അണ്ണാ,
ബിനീഷ് ബ്രോ പിന്നെ ഞങ്ങൾ തോക്കാൻ വേണ്ടി മത്സരിക്കുക. എന്ത് എന്താ പറയുന്നത്, സുബിനുണ്ടല്ലോ, പിന്നെ ഞങ്ങൾ വിളിക്കുന്നത്
ഞങ്ങൾ ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടോ അറിയാമോ?
അത് തന്നെ, മൂന്ന് പേരാ
ഞാൻ
ശ്രീ ശ്രീത്തുണ്ട്, നമ്മൾ
എന്നാലും ഞങ്ങള്
നമ്മൾ സംസാരിക്കില്ലേ, അവർക്ക് ഇഷ്ടപ്പെടുത്ത ചിലർക്ക്. അപ്പോൾ ചില
ചിലർ ചിലർ
മിണ്ടാതിരിക്കും, കുറച്ച് മിണ്ടായിരിക്കും,
ഉണ്ടായിരിക്കണം. മൗനം.
കാരണം നമ്മൾ ഈ നാട്ടിൻപുറത്തെ ആൾക്കാരാണ്.
മിണ്ടായിരിക്കണം.
നമ്മളെ നമ്മൾ ഈ ആൾക്കാരോട് നമ്മൾ ഓപ്പണായിട്ട് നമ്മളെങ്ങനെയാണോ ഈ പുറകിൽ ക്യാമറയ്ക്ക് പുറകെ അത് തന്നെയാണ് നമ്മുടെ ഫ്രണ്ട് വരുമ്പോഴും നമ്മളൊക്കെ കാണുമ്പോഴൊക്കെ സംസാരിച്ച് പോകുന്നുണ്ട്. സമയം ഇത്ര മിനിറ്റ്, നാല് മിനിറ്റ്, മൂന്ന് മിനിറ്റ് ഒക്കെ പോകുന്ന പ്രശ്നം ആൾക്കാർ ഇഷ്ടപ്പെടുത്തില്ല.
അതിനോട് സംസാരിച്ച പ്രശ്നമാണോ?
ഇങ്ങനെയൊക്കെ മെഷീനാ മൂന്ന് മിനിറ്റ് കൊണ്ട് നിന്ന് തീർക്കും.
നമ്മള് സംസാരിച്ച് പോകുന്നതല്ലേ.
വീഡിയോ അത്രേ കാണത്തുള്ളൂ.
ഞാന് സംസാരിക്കാൻ തുടങ്ങിയാൽ നിർത്തത്തില്ല, എന്റെ കുഴപ്പം.
അല്ല, നമ്മൾ സ്നേഹം കൊണ്ടാണ് നിങ്ങളോട് ഓരോ കാര്യങ്ങൾ നിങ്ങൾ പലപ്പോഴും ആണ് നമ്മളെ കാണുന്നത്.
പിന്നെ
അപ്പം ഞങ്ങൾ സ്നേഹം കൊണ്ട് സംസാരിക്കുന്ന വല്ല ഞങ്ങളുടെ കാര്യം കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയേണ്ടതെന്ന് വെച്ച് പറയുന്നതാണ്.
ഇഷ്ടപ്പെടുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, കുറച്ച്
ഇഷ്ടപ്പെടാത്തവരുണ്ട്, ക്ഷമിക്കുക. അപ്പം
അല്ല, ഒരു പത്ത് മിനിറ്റിലും വേണ്ട ഇത്.
കഴിഞ്ഞ വാ വീഡിയോ കഴിഞ്ഞ വാ
ആ വീഡിയോ ഒക്കെ പറഞ്ഞു.
അപ്പോൾ ഇന്നത്തെ challenge എന്ന് വെച്ചാൽ നമ്മൾ എടുത്തിരിക്കുന്നത്, ഞങ്ങൾ ഷവർമയാണ് എടുത്തിരിക്കുന്നത്. എന്ത് എന്ത് ഷവർമയാണ്? ഞാൻ
ഒരു റോൾ ഷവർമയും രണ്ട് പ്ലേറ്റ് ഷവർമയും.
പ്ലേറ്റ് ഷവർമ
പ്ലേറ്റ് ഷവർമയും ടർക്കിഷും, ടർക്കിഷ് എന്നതാണ് എന്തോ എന്തോ അതല്ലേ, നാടനല്ല, പുറത്തെയുള്ള ടർക്കിഷ് ഷവർമ എന്ന് പറഞ്ഞേക്കുന്നത്.
എന്തോ നാടനല്ല,
റുമാലിയാണ്.
അത് രണ്ട് പ്ലേറ്റാണ്, നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. അത് ഇങ്ങനെ കഴി ഞാൻ ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം ചോറുണ്ണത്തില്ല.
രണ്ട് പ്ലേറ്റും ഒരു റോളും ഉണ്ട്.
ആ നിങ്ങളത് അപ്പോൾ ഞങ്ങ ഞാനത് കഴിച്ചിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ഫുഡില്ല എനിക്ക്.
നിങ്ങൾ മൂന്ന് പേരുടെ അത്രയും കഴിക്കണം.
അത് ഉച്ചയ്ക്കും രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടത്തുള്ളതായി.
എനിക്കത് തന്നെ
ആ ഒരു ക്വാണ്ടിറ്റി സാധനമുണ്ട്.
എല്ലാവർക്കും അതൊക്കെ തന്നെ.
അതാണ് ഇദ്ദേഹം ഒറ്റയ്ക്ക് കഴിക്കുന്നത്, ഞങ്ങൾ മൂന്ന് പേര് കഴിക്കുന്നത്. അപ്പോൾ
നിങ്ങൾക്ക് അങ്ങനെ ചേഞ്ച് ചെയ്യാലോ, ഒരാൾ കഴിച്ചു കഴിഞ്ഞിട്ട് അങ്ങനല്ലേ ഉദ്ദേശിക്കുന്നത്.
ആ അങ്ങനെ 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 അങ്ങനെ. അപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ റോൾ കഴിക്കുന്നത് സുബിനാണ്.
കൈ കൊടുക്കണം, പാസ്.
അതെ, ഞാനൊന്ന് റോള്.
സുബിനാണ് മെയിൻ റോൾ.
സുബിനാണ് മെയിൻ ഫസ്റ്റ് ഇറങ്ങുന്നത്.
അതെ,
അപ്പോൾ സുബിനെ പെട്ടെന്ന് തന്നെ ഇത് തോറ്റാൽ നമുക്ക് നാണക്കേടുണ്ടോ വെച്ചാൽ,
നമുക്ക് സർട്ടിഫിക്കറ്റ് ആവില്ല.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ജയിച്ചാലും നമുക്ക് വലിയ കാര്യമൊന്നുമില്ല. കാരണം മൂന്ന്
അല്ല, നിങ്ങള് ലൊട്ടേന്നുള്ള പേരിൽ നിന്ന് മാറും.
ഇല്ല ഇല്ല ഇല്ല,
മൂന്ന് പേര് തമ്മിൽ ഒരാളെ തോപ്പിക്കാന്ന് പറഞ്ഞാൽ അർത്ഥമൊന്നുമില്ല.
എന്താ ഇനി എന്താ മാറാനാ?
നാട്ടുകാർ മൊത്തം ലോട്ടേനെ വിളിക്കും.
ലൊട്ടേന്ന് കിടന്നു
വെല്ലുവിളിച്ചതിന്റെ പേര് നമ്മൾ ചെയ്യുന്ന കേട്ടോ.
ആ അത് തന്നെ.
ഇന്ന് ജഡ്ജി നന്ദുവാ.
അപ്പോൾ നന്ദോളിലാണ്, നന്ദോളിലുള്ള ഷവർമ്മ കൊണ്ട്. അപ്പോൾ നമുക്ക് പോയാലോ ഗൈസ്?
പോ.
അപ്പോൾ നമ്മുടെ മത്സരം തുടങ്ങാൻ വേണ്ടി പോവാണ്. ഇതാണ് നമ്മുടെ, ഇത് നിറച്ച് ചിക്കനാണ് കേട്ടോ.
ഇതാണൊരു ഫുൾ.
വലിയ കൂമ്പാരമുണ്ടോ ചിക്കനാണ്.
ഇത് ഇത് രണ്ട് പ്ലേറ്റ് ഒരു റോള്.
രണ്ട് പ്ലേറ്റ് ഒരു റോള്.
നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഇവിടെ സുബിനാണ് കയറുന്നത്. സുബിൻ
സുബിനാണ് ഇവരുടെ ഫസ്റ്റ് പാർട്ടിസിപ്പന്റ്.
മെയിൻ റോള് സുബിനാണ്.
സുബിൻ
മുഴുവൻ ഇറക്കി വായം തുറന്ന് കാണിച്ചിട്ട് നീ പാസ് കൊടുക്കാവൂ.
ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ അടുത്ത ആള് കയറി ഞങ്ങളുടെ കൂട്ടത്തിൽ.
സുബിനെ
ആരാ കയറുന്നത്?
ഞാൻ കയറില്ലേ?
രണ്ടാമതാരാ?
കയറിക്കോ.
ഏഹ് ഞാൻ കയറാം.
കേറിയോ?
അപ്പോൾ ഇങ്ങോട്ട് നോക്കണ്ട മോനെ, സമയം കളയല്ലേ, ഇത്രേ ഉള്ളൂ.
ഞങ്ങള്
ഈ അമിതമായിട്ട് വായി കുത്തി കേട്ടിട്ടുണ്ടല്ലോ, നമുക്ക് ഇനി ഇറക്കാൻ പാടായിരിക്കും കേട്ടോ. നമുക്ക് കഴിഞ്ഞാൽ പാടാ നമുക്ക്
സുബിനെ ഞാൻ പറഞ്ഞ സ്ട്രാറ്റജി ഓർമ്മയുണ്ടല്ലോ?
അതെ.
ഓക്കെ, അത് ഓർത്താൽ മതി.
വെള്ളമൊക്കെ ഒഴിച്ച് ഇറക്കി.
ഏത് മിനിസ്റ്ററെ നമുക്ക് തോപ്പിക്കാം.
Okay,
Ready, one two three start.
One two three start. അതാണ് സുബിനെ. അങ്ങോട്ട് നോക്കില്ല, അങ്ങോട്ട് നോക്കില്ല, അങ്ങോട്ട് നോക്കില്ല. അടുത്ത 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 അടുത്തടി. Come on Subin, കുറച്ചുകൂടെ കടിച്ച എടുക്കുക അതോട്ടെ.
അയ്യോ ഇവിടെ തീർന്നു.
അയ്യോ തീർന്നു.
Come on, come on, Subin, Subin ഇല്ല, സുബിൻ, കമോൺ.
ഇല്ല ഇല്ല, നോക്കണ്ട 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 നോക്കണ്ട.
സുബിൻ, സുബിൻ നീ പുറകിലാണ്.
പറ്റും പറ്റും പറ്റും. ഒരു വലിയ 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 ഒരു വലിയ പീസ്, വലിയ
കേറി വാ, കേറി വാ സുബിനെ,
ഓ
പീസ്, വലിയ പീസ്.
സുബിനെ, സുബിൻ കേറുന്നു.
അതാണ് സുബിനെ, അതാണ് സുബിനെ, സുബിനെ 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 സുബിനെ
ഇത് കേറുന്നു,
പക്ഷെ സുബിൻ കേറുന്നില്ല,
അതാണ്.
ഇത് കേറുന്നില്ല, അത് കൈ
സുബിൻ കേറുന്നില്ല. വെറുതെ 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 വായിക്കാൻ ഇഷ്ടം പോലെ ഉണ്ട്. എന്റെ വായിൽ ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടംപോലുണ്ട്.
പതുക്കെ കഴിച്ചാൽ മതി, നിങ്ങൾ പതുക്കെ കഴിച്ചാൽ മതി, പതുക്കെ കഴിച്ചാൽ മതി.
അതാ കഴിച്ചു, അടിച്ചു. അടുത്തടി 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 അടുത്തടി. ആ അതാണ്.
ഓ പക്ഷെ കാര്യം ഇല്ല, നമ്മുടെ ബിനീഷ് ബ്രോ ലീഡ് ചെയ്യാണ്.
പക്ഷേ ഇവിടെ ഒരെണ്ണം തീർന്നു.
ബിനീഷ് ബ്രോ വളരെയധികം അടുത്ത ഇതെടുത്ത് പ്ലേറ്റ് എടുത്തു.
ഒന്നര കടിക്കുള്ള സാധനം അത് പെട്ടെന്ന് ഇറക്ക്.
അഞ്ച് റൊമാലിയാണ്, അഞ്ച് റൊമാലി, അഞ്ച് റൊമാലി ഫുൾ ചിക്കനുമാണ്.
കടി, അടുത്തടി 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 അടുത്തടി
ഇത് രണ്ടും കൂടെ ഒന്ന് വിടും പരിപാടി.
അടുത്തടി കടി. ആ അത് തന്നെ.
കടി കടി കടിപ്പിക്കും.
ഇവിടെ റൊമാലി പ്ലേറ്റ് കയറിയിരിക്കുകയാണ്. റൊമാലി ഒരെണ്ണം തീർത്തിരിക്കുകയാണ്.
ഇറക്ക് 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 ഇറക്ക്
രണ്ട് റൊമാലിയുള്ള പ്ലേറ്റിനകത്ത് നിന്ന്. വളരെ മനോഹരമായ മത്സരമാണ് ഇവിടെ. ഇപ്പൊ ഞാൻ മത്സരിക്കണം തോടാ.
ഇറക്ക് ഇറക്ക്.
സുബിൻ, സുബിൻ ഇപ്പോഴും തീർത്തില്ല.
ഫുള്ള് ഫുള്ള് വായിലാക്കി. ഇറക്കണ്ടേ?
ആയിലാക്കി, പക്ഷെ ഇറക്കണം ഇറക്കണം.
ഇറക്കണോ?
ഇവിടെ ഒരു പ്ലേറ്റിന്റെ പകുതി ആയിട്ടുണ്ട്. ഇവിടെ ഇവിടെ പ്ലേറ്റ് പകുതിയായി.
ഞാൻ കേരട്ടെ രണ്ടാമത്.
കേറും കേറി.
ഞാൻ കയറി
കേറിക്കോ.
Come on, come on. അപ്പൊ നിതിൻ കേറാന്ന് പറഞ്ഞു. അതായത് നിതിന്റെ മനസ്സിലായി മൂന്നാമത് കിട്ടത്തില്ലെന്ന്.
മൂന്നാം പേരെ മത്സരിക്കാനുള്ള അവസരം കിട്ടുന്നത് ഇറക്കി.
മത്സരിക്കാനുള്ള അവസരം കിട്ടുന്ന പുള്ളിക്ക് മനസ്സിലായി. ആ കമോൺ, ഇറക്കാം ഇറക്കാം. ആ
ആ ഇറക്കി ഇറക്കി ഇറക്കി. കേറ്, സ്പീഡ് കേറ്.
കമോൺ, നിതിൻ, കമോൺ, നിതിൻ കാറ്റ്. ഇവിടെ ഇവിടെ ഒന്നര രണ്ടിലോട്ട് തീർക്കാൻ പോവാണ്.
എന്തുവാ
Come on Nitin, come on.
ഇത്? സ്പീഡുണ്ട് കേട്ടോ.
സ്പീഡുണ്ട്, സ്പീഡുണ്ട്.
ഇവിടെ ഒരു വെള്ളം കൊടു, വെള്ളം കൊടു.
വെള്ളം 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 കൂടെ. ഇവിടെ ഏകദേശം ഒന്നാമത്തെ പ്ലേറ്റ് കംപ്ലീറ്റ് ആയി. ഒരു ഒരു ആ പതുക്കെ പതുക്കെ വെള്ളം വേണം, വെള്ളം ഒഴിച്ചോ.
ആ വെള്ളം വേണം. പതുക്കെ മതി, പതുക്കെ മതി, പതുക്കെ മതി. എന്തോ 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 ഏ
പതുക്കെ മതി, പതുക്കെ മതി, പതുക്കെ മതി. ഇവിടെ എന്തായി? എനിക്ക് കഴിക്കാനുള്ള അവസരം നിങ്ങൾ തരുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ കിട്ടില്ലേ?
കിട്ടൂടാ, കിട്ടും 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 കിട്ടും.
ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു.
ടൈറ്റ് കോമ്പറ്റീഷൻ, ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരിക്കും കേട്ടോ.
ഞാൻ തോപ്പിക്കുന്നതാണോ ഇപ്പൊ അവസ്ഥ? ഇതിന് നീ മനപ്പുറം കയറിയല്ലേ? Come on, come on, come on, come on. Bineesh bro ഒരു പ്ലേറ്റ് തീർത്തിരിക്കുകയാണ്, തീർക്കാൻ പോവുകയാണ്. ചിക്കൻ തീർന്നു, ചിക്കൻ തീർന്നു, ചിക്കൻ തീർത്തിരിക്കുകയാണ്.
തീരാറായി തീരാറായി തീരാറായി. ചിക്കൻ തീർന്നു.
എനിക്ക് റൊമാലി പീസ്
റൊമാലി പീസ് മാത്രം
ഭയങ്കര ഐഡിയ കേട്ടോ.
മാത്രം. ഒരു റൊമാലി പ്ലേറ്റ് തീർത്തിരിക്കുകയാണ്. ഒരു റൊമാലി പ്ലേറ്റും ഒരു ഷവർമ പ്ലേറ്റും ഒരു റോളും കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്.
ഇവിടെ റോളും
ഞങ്ങളുടെ കൂട്ടത്തിൽ ഇവിടെ ഒരു റോളും ഇതിന്റെ ഒരു പകുതി പ്ലേറ്റ്, പകുതി പ്ലേറ്റ്.
പകുതി പ്ലേറ്റ്.
അപ്പൊ ഞാൻ എങ്ങനെ മത്സരിക്കും ഇതിലോട്ട്? അര റൊമാലി പ്ലേറ്റുമായിട്ടാണ് മത്സരിക്കുന്നത്.
എനിക്ക് കഴിക്കാൻ എനിക്ക് കഴിക്കാൻ കയറാൻ പറ്റും.
Come on, come on. എന്താ എന്താ പറ പറ പറ
എന്താ ഇത്?
അതെ, ഞാൻ നോക്കിയത് പുള്ളി എങ്ങനെ കഴിക്കുന്നത്.
ആ
അതെ,
അതെ
റൊമാലി, രണ്ട് റൊമാലിയാണ്. രണ്ട് അതിൽ ഒരെണ്ണം എടുത്തു കുടിക്കാൻ പോവാണ്. ഇവിടെ ഒരു വയറാണ്, അവിടെ മൂന്ന് വയറാണ് കേട്ടോ. അവിടെ മൂന്ന് വയറ് ഒരു വയറുമാണ്. സമ്മതിക്കണം.
ഈ ഈ നിങ്ങളൊക്കെ ഈ മത്സരിക്കാൻ വരുന്ന പറഞ്ഞാൽ ഏകദേശം ഇതിപ്പോ ഒരു ഐഡിയ കിട്ടുമല്ലോ ഇത് കാണുമ്പോ തന്നെ.
പ്രാർത്ഥിക്കുവാണോ?
അപ്പൊ ഈ മത്സരിക്കാൻ നമുക്ക് ഈ എന്താ വാഗൊണ്ട് എന്ത് വേണമെന്ന് പറയാം, എന്ത് വേണം നമുക്ക് ചെയ്യാനാണ്
അതെ, ഞങ്ങളൊക്കെ സാധാരണ മനുഷ്യരാണ്.
ചെയ്യാനാണ് പാട്.
സാധിക്കാനാണ്, നമുക്ക് ചെയ്യാനാണ് പാട്. മനസ്സിലായോ?
സാധാരണ മനുഷ്യർ ഇങ്ങനെ കഴിക്കാൻ പറ്റും.
ഒരു എക്സാമ്പിൾ ആണ്. നിങ്ങൾ ചാടിക്കേറി രണ്ടാമത് ഇരുന്നാണ്, പക്ഷെ എനിക്കൊരു അവസരം തരത്തില്ല തന്നു പുള്ളി ഇതുവരെ.
തീരാറായി തീരാറായി.
ഇല്ല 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 ഇല്ല, ഒറ്റ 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 കടി മതി.
കമോൺ കമോൺ, നിന്ന് തീർക്ക്.
ഇവിടെ ആരാ കഴിഞ്ഞിരിക്കുകയാണ്? ആരാ ഷവർമ മാത്രം, അര മാത്രം. അത് കാണിച്ചു, പ്ലേറ്റ് പ്ലേറ്റ് കാണിക്കും. അര മാത്രം, അര പ്ലേറ്റ് മാത്രം, അര പ്ലേറ്റ് വൺ പ്ലേറ്റ് വേണം മത്സരിക്കടുത്ത്.
തീർക്കണോ ഇത്?
ഞാൻ എത്തു വേണം എനിക്ക് കഴിക്കാനുള്ള അവസരം തരൂ.
ഇത് തീർക്കാറായി.
ആണോ? കൊടുക്കണം, ഒരവസരം കൊടുക്കണം.
Come on, come on, come on, come on, come on, come on.
അവസാനം അവൻ കൊടുത്തില്ല, മിനിസ്റ്റർ വരും.
Nitin തരും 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 നിതീഷ് ബ്രോ തരുന്നതാണ് എനിക്ക് തോന്നുന്നത്.
തരും തരും. നിന്റെ തീരാറായ.
ഒരു പക്ഷേ ചിലപ്പോൾ ഞാൻ മലർത്തി അടിച്ചാലോ എന്ന് പേടിച്ചാന്ന് തോന്നുന്നു വിനീഷ് ബ്രോ.
ലാസ്റ്റ് വാ, ലാസ്റ്റ് വാ.
ആണോ? ഒന്ന് ഒന്ന് ഇച്ചിരി ഇച്ചിരി പതുക്കെ.
പതുക്കെ ഇറക്കണം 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 ഇറക്കണം.
എന്തോ? ആ ഇറക്കി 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 ഇറക്കി.
ആ
Very good, very good.
ശ്രീതോ,
അതെ അതെ, ശ്രീത്തണ്ണൻ കയറിയിട്ടുണ്ട് മത്സരത്തിനായി.
ശ്രീത്തിന് സ്പീഡ് കൂടിയേ, Speed കൂടിയേ.
Come on, come on.
ഇതാ ശ്രീത്തണ്ണൻ മനോഹരമായ ഒരു കടിയാണ് അവിടെ എടുത്തിരിക്കുന്നത്.
ഇവിടെ കാലേ ഉള്ളു കേട്ടോ.
അതാ
പറ്റും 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 പറ്റും.
അതാ ആ കഴി ശ്രീത്തണ്ണൻ കഴി. പിന്നെ
എന്തുവാ ഇത്? തീരാറായി ഇവിടെ കേട്ടോ. പെട്ടെന്ന് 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 ശ്രീത്, പെട്ടെന്ന് പെട്ടെന്ന്.
ഇല്ല ഇല്ല, അണ്ണന് പറ്റണം, അണ്ണന് പറ്റണം. ഫസ്റ്റ് ഒരു ലെയർ തീർക്കും. പിന്നല്ലേ
അവൻ റൊമാലി ഇരിക്കുന്നേ ഉള്ളൂ. ഇവിടെ സ്ലോ ആക്കി ബിനീഷ് ബ്രോ, സ്ലോ ആക്കി കേട്ടോ.
അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം. ഐഡിയ കൊള്ളാം, ഐഡിയ കൊള്ളാം, കൊള്ളാം.
ആ പോട്ടെ, കഴിക്കട്ടെ കഴിക്കട്ടെ കഴിക്കട്ടെ.
ഞാൻ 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 കൈ പിടിക്കാം, ഫിനിഷ് കൈ.
മതി.
കഴിക്കണ, കഴിക്ക്, പെട്ടെന്ന് രണ്ട് കടി കടി.
Come on, come on, come on.
ബാക്കി
Come on. അയ്യോ, പറ്റും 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 പറ്റും.
ഇല്ല ഇല്ല, തീരാറായി. പറ്റും പറ്റും പറ്റും. ബിനീഷ് ബ്രോയ്ക്ക് പറ്റും, ബിനീഷ്
പറ്റും
ഇല്ലില്ല, പറ്റത്തില്ല.
ബ്രോയ്ക്ക് പറ്റും.
പറ്റും, ശ്രീത്തണ്ണ പറ്റും, ശ്രീത്തണ്ണ പറ്റും. ചിക്കൻ കറി എല്ലാം പറ്റും. കപ്പയില്
തീർന്ന് തീർന്ന്
അണ്ണാ അങ്ങനെ തിന്നല്ലേ അണ്ണാ, അണ്ണാ അങ്ങനെ തിന്നല്ലേ.
തീർന്ന് തീർന്ന് തീർന്ന്. ലാസ്റ്റ്.
ഞങ്ങൾക്ക് ജയിക്കണം അങ്ങനെ.
ഇറക്കണം ഇറക്കണം ഇറക്കണം. ആ ജയിച്ചു ബിനീഷ് ബ്രോ, ജയിച്ചിരിക്കുന്നു.
മോനെ പതിയെ കഴി, ശരീരത്തൊക്കെ പിടിക്കട്ടെ.
അത്ര അത്ര മതി. ഓ റൊമാലി കറക്റ്റ് ഫുള്ള്.
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിക്കാൻ ഇച്ചിരി താമസിച്ചു.
ആ
പിന്നെ ഞാൻ താമസിച്ചു.
പിന്നെ ഇതിനണ്ണനാണെങ്കിൽ ഒരു ശകലം ഒരു അരമണിക്കൂർ താമസിച്ചു.
ചുരുക്കത്തിൽ നമ്മൾ മൂന്ന് പേര് താമസിച്ചു.
അപ്പൊ തന്നെ പുള്ളി മൂന്നാമത്തെ എടുത്ത്. ശ്രീത്തണ്ണം വന്നപ്പോ പുള്ളി അല്ല മൂന്നാമത്തെ പുള്ളി ചിക്കൻ മൊത്തം തിന്നു വെച്ചേക്കാം.
മൊത്തം തീർന്നു.
റൊമാലി എടുത്ത് വായ.
അപ്പൊ ത്രീത്തും ചിക്കൻ മാത്രം തിന്നേ. അപ്പൊ ത്രീത്തും ചിക്കൻ മാത്രം തിന്ന്.
ശ്രീത്തണ്ണൻ ചിക്കൻ മാത്രമേ റൊമാലി ഇവിടെ ഉണ്ട്. നമുക്ക് ഈ റൊമാലി മാറ്റി വെച്ചാൽ ഞങ്ങളും ജയിച്ചു.
ഭയങ്കര കട്ടിയായിരുന്നു റുമാലി കേട്ടോ.
പ്രഡിക്റ്റബിൾ ആയിരുന്നു, നമുക്കറിയായിരുന്നു
അതെ
പ്രെഡിക്റ്റബിൾ ആയിരുന്നു.
ഞങ്ങൾ തോക്കുന്നു.
അതെ, ആദ്യമത്തെ മത്സരത്തിൽ തന്നെ മനസ്സിലായി.
എന്താ മത്സരം? ആദ്യത്തെ മത്സരം
ആ ആ ഞാൻ കയറിയപ്പോ ആ ഞാൻ ഞാൻ
ആദ്യത്തെ മത്സരാർത്ഥി, ആദ്യത്തെ മത്സരാർത്ഥി.
ആ ആദ്യത്തെ റൗണ്ടിൽ തന്നെ അല്ലേ?
അതെ, അത് ഉത്തര റൗണ്ടിൽ തന്നെ.
ആ ഞങ്ങൾ പിന്നെ ഭയങ്കര മത്സരമായിരുന്നു.
നിങ്ങൾക്ക് മത്സരിക്കണമെന്നില്ലല്ലോ.
മത്സരം
അല്ല, നമ്മളെന്നാലും മത്സരി.
അല്ല, സത്യം പറഞ്ഞാൽ ഒരെണ്ണം കഴിച്ചപ്പോൾ തന്നെ ഭയങ്കര ഫുള്ളായി വയറ്. ഇത് മൂന്നെണ്ണം അങ്ങനെ കഴിച്ചെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായില്ല.
നല്ല കട്ടിയുള്ള സാധനമായിരുന്നു, നല്ല ഫുഡായിരുന്നു, അറമാലിയായിരുന്നു.
റൊമാലി അല്ലേ?
അപ്പം
അല്ല, ഈ ചിക്കൻ പീസ് നല്ല വലിയ വലിയ മുഴുത്ത പീസായിരുന്നു, തീരെ പൊടി പീസായിരുന്നു.
ആ പീസായിരുന്നു കൂടുതലും. ഈ ഇത് പച്ചക്കറി വളരെ വളരെ കുറവാ കുറവായിരുന്നു
ആ പച്ചക്കറി ഇല്ല, കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടായിരുന്നു,
തിന്ന് തീർത്തട്ടെ ഈ പറയുന്നത്, തിന്ന് തീർത്തട്ടെ ഈ പറയുന്നത്.
ഫുള്ള്. അപ്പം നല്ല എരിവുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ.
തോറ്റ
എരിവും ഉണ്ടായിരുന്നു, ഇതെല്ലാം ഉണ്ടായിരുന്നു.
ഇതുകൊണ്ട് തോറ്റു നമ്മളെങ്ങനെ അത്
നമ്മളെ കൂടെ പറ്റാത്തതുകൊണ്ട് കഴിവ്
അതെ
കഴിവ് തന്നിട്ടില്ല.
കഴിവില്ലാത്ത നമുക്ക് അതിനുള്ള കഴിവ് ദൈവം തന്നിട്ടില്ല കഴി കഴിക്കാനുള്ള.
അതെ,
അതൊരു
ആ മിഷൻ ഞങ്ങൾക്കില്ല.
ഇത് മൂന്ന് പേര് സത്യം പറഞ്ഞാൽ നിങ്ങൾ ഭയങ്കര സാധാരണ കഴിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, സാധാരണ കഴിക്കുന്ന മൂന്ന് പേരാണ് ഞങ്ങൾ.
അതെ, സാധാരണക്കാർ
സാധാരണക്കാരെ മൂന്ന് പേരാണ് ഇദ്ദേഹത്തോട്.
ശ്രീ, ഇത് ആറ് ചപ്പാത്തിയാ കണക്ക്.
ആറ് ചപ്പാത്തി കഴിക്കും, പക്ഷെ ആ അത് നമ്മൾ ആസ്വദിച്ച് കഴിക്കുന്നില്ലേ.
ആ സമയം എടുത്ത് കഴിക്കുന്നതൊക്കെ മത്സര മത്സരമല്ലാതെ.
മത്സരമല്ലല്ലോ.
ആ ഇതിപ്പം അങ്ങനെ അല്ലല്ലോ.
മാർച്ചിൽ കിടിലൻ ചലഞ്ചുകൾ ചെയ്യുന്നുണ്ടല്ലോ.
അതെ അതെ, ആദർശ് വരുന്നുണ്ട്.
ആരും കഴിച്ചിട്ടില്ലാത്ത കുറേ ഫുഡുകൾ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്.
മാർച്ചല്ല, ഏപ്രിൽ ഏപ്രിൽ എക്സ്പ്ലോർ ചെയ്യും.
വരുന്ന മാസം ഞങ്ങൾ അതിനു വേണ്ടി മാറ്റി വെച്ചിരിക്കും.
അതെ അതെ, ആഫ്രിക്കൻ ഫുഡ് നമ്മൾ
നിങ്ങളെല്ലാം ആഫ്രിക്കൻ, യൂറോപ്യൻ, യൂറോപ്പിൽ നിന്നൊക്കെ ആള് ഫുഡുമായിട്ട് വരുന്നുണ്ട്.
അതെ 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 ജർമ്മനിയിൽ നിന്നൊക്കെ വരുന്നുണ്ട്.
ആ.
അപ്പോൾ അത് നിങ്ങളെല്ലാം കാണുക. അപ്പോൾ അധികം നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, ഞങ്ങൾ സംസാരിക്കുന്നില്ല. ഞാൻ അടുത്ത തവണ നമ്മളിങ്ങനെ ആലോചിക്കും, മറ്റേ ഇങ്ങനെ നമ്മൾ എഴുതി കാണിക്കുന്നത്
ഊമയായിട്ടിരിക്കുക നമുക്ക്.
അങ്ങനെ വെക്കാം, അങ്ങനെ ഒരു വ്ളോഗ് ചെയ്യണം കേട്ടോ.
എല്ലാ നമ്മളെല്ലാവരും പറയുന്നുണ്ടല്ലോ ഈ ബോറാന്ന് പറഞ്ഞവരോട് പറഞ്ഞ നമ്മള നമ്മളിങ്ങനെ നാട്ടിൻപുറത്തുകാരാണ്ടായിരിക്കും എനിക്ക് ഇഷ്ടപ്പെടാത്തത്. അപ്പം ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ സന്തോഷം. അപ്പോൾ തീർത്താലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്തൊരു വീഡിയോ ആയിട്ട്
വീണ്ടും കാണാം.